ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെല്ലാവരോടും നന്ദി പറയട്ടെ. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. ഇപ്പോഴും നമുക്ക് കമൻറ്റ് വരുന്നുണ്ട് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, അതായത് എന്നാലേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയട്ടെ. അതായത് നമ്മൾ DTDC അയക്കുന്നുണ്ട്, പോസ്റ്റലും അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഹായ് ഒന്ന് അയക്കോ, എന്നിട്ട് പ്രോഡക്റ്റ് അയച്ചോ എന്നുള്ളത് ചോദിക്കുക. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു. ആദ്യമായിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് എററായിപ്പോയി. അപ്പോൾ കുറച്ചാൾ അഡ്രസ്സും കാര്യങ്ങളും നമുക്ക് മിസ്സായിപ്പോയി. എന്നിട്ട് നമ്മൾ ഗൂഗിൾ പേ ചെയ്തവരാണെങ്കിൽ അതിൽ പോയിട്ട് ഹായ് പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞിട്ട് അവരോട് അഡ്രസ്സ് വാങ്ങിക്കുകയോ ചെയ്തത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു 5 ദിവസവും കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് കാണുന്നില്ലെങ്കിൽ ഒന്ന് ഹായ് അയച്ചിട്ട് അയച്ചോ എന്നുള്ളത് ചോദിക്കാം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ പറയുന്ന ആ ഒരു നമ്പറിലേക്ക് ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും അയക്കുക. ആർക്കും നമ്പർ മാറിപ്പോകരുതല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ അത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് ഇന്നത്തെ പ്രൊഡക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയും വേർത്തായിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാണ്ട് പോവുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു ഐറ്റാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ ആയില്ലേ ഈ ഒരു മിറർ വർക്കും അതേപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കൊക്കെ കൊണ്ട് കണ്ടു തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു മാറ്റം നില്ലാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ 3XL size ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പോൾ ഇത് 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അതേപോലെ തന്നെ ഇതാ ഈ സൈഡിൽ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. പേഴ്സണലി എനിക്ക് അത്രയും ഫേവറേറ്റ് ആണ്. നമ്മൾ കുറേ ആയി കട്ട് ബീഡ്സ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഒക്കെ കാണാൻ തുടങ്ങിയിട്ടല്ലേ. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ലെങ്ത് വന്നിട്ട് ഒരു 48ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നേക്കുന്നത് ഇതേപോലെ 3/4 സ്ലീവിൽ ഈ സ്ലീവിൻ്റെ ഈ എൻ പോർഷനിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. അപ്പോൾ ലൈനിങ് കൊടുത്തേക്കുന്നത് ഇതേപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 899 free shipping. 899 free shipping അത്രയും വേർത്തായിട്ടുള്ള പ്രൈസാണ്. അതും ഇത്രയും നല്ലൊരു കുർത്തിക്ക്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു റൗണ്ട് നെക്കിൽ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. ഇതേപോലെ വരും. അപ്പോൾ ഇത് കോട്ടൺ മിക്സിലാണ് വന്നേക്കുന്നത്. സൈസ് വന്നേക്കുന്നത് ലാർജ് ടു 3XL. 3XLകാർ ഒരുപാട് മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതേപോലെയാണ് കുർത്തിയുടെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്തോടു കൂടി, അതായത് 48 ലെങ്തോടു കൂടിയാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ തന്നെ. അപ്പോൾ 499 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വന്നേക്കുന്നത്. ലാർജ് ടു 3XL സൈസാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ വരും. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രിന്റുമാണ്. നമുക്ക് എപ്പോഴും ഇഷ്ടമാകുന്ന ഒരു നല്ലൊരു പ്രിന്റാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതൊരു പിങ്കും പിങ്കിഷ് മെറൂൺ എന്നെല്ലാം പറയും, ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. അപ്പോൾ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് തന്നെ സെയിം അതേപോലെ തന്നെ നല്ലൊരു ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ 48ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസാണ് 499-ന് ഫ്രീ ഷിപ്പിങ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ ഈ ഒരു വീഡിയോയിൽ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആരും കമൻറ്റിന് നമ്മളെ കമൻറ്റ് വന്നേക്കുന്നത് ഇത് ടോട്ടൽ കമൻറ്റ് 91 ആണുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ വെച്ചിട്ട് നമുക്ക് നോക്കാം. ലിയ മുത്തു 6423 ഇതാണ് കമൻറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ, ഇഷ്ടമായി. ലിയ മുത്തു 6423. അപ്പോൾ ആരാണെങ്കിലും നമ്മളെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു 5 ദിവസവും കഴിഞ്ഞ് നിങ്ങൾ പ്രൊഡക്റ്റ് കാണുന്നില്ല എങ്കിൽ നിങ്ങളൊരു ഹായ് അയച്ചിട്ട് നമുക്കൊന്ന് സെൻഡ് ചെയ്തോന്ന് ചോദിച്ചാൽ മതി. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു ഡിലേയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മളെടുക്കുന്ന പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ വാട്സപ്പ് എററായിട്ട് കുറച്ചാളെ ഡീറ്റെയിൽസ് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒന്ന് എടുത്തു പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് അങ്ങനെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിൽ സിറ്റി സെൻറ്ററിന് ഉള്ളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒരു കുഞ്ഞു ഷോപ്പാണ്. അപ്പം നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.